Hi friends, Jain, welcome back to my channel. നിങ്ങളും 2024-25 SSC GDക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസ് ഏതാണോ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം, സ്മാർട്ടായിട്ട് തന്നെ. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും SSC GD 2024-25 പുതിയ സിലബസിനെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഏതൊക്കെ ചാപ്റ്ററാണ് ഞാൻ കവർ ചെയ്യേണ്ടുന്നത്, എത്ര പെർസെൻറ്റേജ് വെച്ചിട്ട് ഞാൻ ഓരോ ചാപ്റ്ററിനും കൊടുക്കണം, എല്ലാ ഡീറ്റെയിലും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കത്തില്ല. A to Z കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾ കാണിക്കാൻ പോകുന്ന മിസ്റ്റേക്ക് എന്താണ്, എങ്ങനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സിലബസ് അറിഞ്ഞിട്ട് കാര്യം എന്താണെന്ന്. അതിന് കാര്യമുണ്ട്. കാരണം SSC GDയുടെ എക്സാം നടക്കുന്ന ഷിഫ്റ്റ് വൈസ് അനുസരിച്ചിട്ടാണ്. ഇന്ന് എനിക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കത്തില്ല നാളെ നിങ്ങൾക്ക് കിട്ടുന്നത്. ക്വസ്റ്റിനകത്ത് ഡിഫറൻസ് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രാക്ടീസും സ്റ്റാർട്ട് ചെയ്യേണ്ടുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ റൈറ്റ് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. സമയം ഒട്ടും കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്താണ് സെലക്ഷൻ പ്രോസസ്സ്. 2024-25 ഒത്തിരി കുട്ടികൾ പുതിയതായിട്ട് ഈ ഒരു SSC GD തയ്യാറെടുക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ അറ്റൻഡ് ചെയ്തിട്ട് ഫെയിലായ കുട്ടികൾക്കും ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ നിങ്ങൾ കാണുക. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണ് സെലക്ഷൻ പ്രോസസ്സ്. സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസ് ആണ് written exam. Computer based written exam ആണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ സിലബസ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇതാണ് ഇതിന്റെ പ്രോപ്പർ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ജനറൽ ഇന്റലിജൻസ് ഇവിടെ നിങ്ങൾക്ക് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ജനറൽ നോളജ് 20 ക്വസ്റ്റ്യൻ, മാത്സ് 20 question, English 20 question. ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. ടോട്ടൽ 60 മിനിറ്റ് ആണ് ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതാണ് ഇതിന്റെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. കുട്ടികളെ, 2024-25 SSC GDക്ക് വേണ്ടി AnReN Defence Academy നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കോഴ്സാണ് 2024-25 SSC GDക്ക് വേണ്ടിയിട്ട്. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഒരു 1 മിനിറ്റ് ഞാൻ എടുക്കുകയാണ് ഈ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയാനായിട്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കണ്ടിരിക്കണം. കോഴ്സിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 2500 രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ക്ലാസ് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓറിയന്റേഷൻ ക്ലാസ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. ഉടനെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. റെക്കോർഡ് ക്ലാസ് ലഭിക്കുന്നതാണ്. വീക്ക്ലി 6 ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. 100+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതാണ്. എക്സ്ട്രാ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ഡയറ്റ് പ്ലാനും മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സിലെ എല്ലാ പ്രോസസ്സും അനുസരിച്ചിട്ടാണ് നമ്മളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലിയർ? ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. ഈ ഒരൊറ്റ ഫീസ് മാത്രമേ നിങ്ങൾക്ക് ആവത്തുള്ളൂ. നിങ്ങളുടെ ഡ്രീം യൂണിഫോം കിട്ടുന്നിടം വരെ AnReN Defence Academy നിങ്ങളോടൊപ്പം കാണും. ഇനി എല്ലാ ദിവസവും ലൈവ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അതുകൂടി ഞാൻ പറഞ്ഞുതരാം. ലൈവ് ക്ലാസ് എല്ലാ ദിവസവും 11 മണി മുതൽ 1 മണി വരെയാണ്. ആഫ്റ്റർ ലൈവ് ക്ലാസ്, ലൈവ് ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് DPP ലഭിക്കുന്നതായിരിക്കും. അതാത് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും PYQ, അതായത് പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻ അതിനകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. PDF ആയിട്ടായിരിക്കും അത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ മിനി മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. എല്ലാ വീക്കിലും നിങ്ങൾക്ക് മിനി മോക്ക് ടെസ്റ്റ് കിട്ടുന്നതായിരിക്കും. പിന്നെ PYQ related ആയിട്ടുള്ള ഫുൾ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് നമ്മൾ ആൾറെഡി പറഞ്ഞത് 100 മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആണ് ഇവിടെ നമ്മൾ ഈ ഒരു PDF എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ ദിവസവും എടുക്കുന്ന സ്ലൈഡ് ഉണ്ടല്ലോ, സ്ലൈഡ് എന്ന് ഉദ്ദേശിക്കുന്ന PPT, ആ ഒരു PPTയുടെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് മുഖേന നിങ്ങൾക്ക് ക്ലാസ്സിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ GK എടുക്കുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു PDFന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് ആ ഒരു PPTയിൽ പഠിക്കുന്ന കാര്യങ്ങൾ PDF ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നതല്ല, പക്ഷേ നമ്മളത് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കോഴ്സസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു തുച്ഛമായ ഫീസിൽ ഇത്രയും ഫെസിലിറ്റീസ് നമ്മുടെ കേരളത്തിലെ ഒരു അക്കാഡമി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യത്തില്ല. അതോടൊപ്പം തന്നെ റിസൾട്ടിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പോയി നിങ്ങൾ നോക്കിയാൽ മതി. ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് ഇവിടെ നിന്നാണ്. റിട്ടേൺ എക്സാം അല്ല നമ്മൾ പറയുന്നത്, റിട്ടേൺ എക്സാമും അതുപോലെ തന്നെ ഫിസിക്കലും മെഡിക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഫൈനലി ആ ഒരു ഡ്രീം യൂണിഫോം ധരിച്ചിരിക്കുന്നത് കൂടുതലും കുട്ടികൾ നമ്മുടെ അക്കാഡമിയിൽ നിന്നാണ്. ഇനി നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന സിലബസിന്റെ ഡീറ്റെയിൽസ് ആണ്. ആ പറയുന്ന സിലബസ് എല്ലാം ഇവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും നവംബർ ഡിസംബറോടെ. എക്സാം വരാൻ പോകുന്നത് 2025 ജനുവരി ഫെബ്രുവരിയിലാണ്. അതിന് മുന്നേ തന്നെ, അതായത് ഒരു 1 മന്തിന് മുന്നേ തന്നെ നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പിന്നെ നമ്മൾ റിവിഷനും മോക്ക് ടെസ്റ്റും ആയിരിക്കും കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ സിലബസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ കാര്യങ്ങളും ഞാനിവിടെ പറയുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ മാത്സ് ആണ്. ഈ ഒരു വീഡിയോയിൽ മാത്സിന്റെയും റീസണിങ്ങിന്റെയും ഇംഗ്ലീഷിന്റെ കാര്യമാണ് കവർ ചെയ്യുന്നത്. ഞാൻ ഓരോ സ്ലൈഡ് ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും നീക്കി കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നോട്ട് ഡൗൺ ചെയ്യുക. നിങ്ങൾ ഇവിടെയാണോ പഠിക്കുന്നത് അതോ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനാണ് പഠിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്യുക, ഈ സിലബസ് എല്ലാം അവർ കവർ ചെയ്യുന്നുണ്ടോ, നല്ല രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ് തരുന്നുണ്ടോ, എല്ലാം നിങ്ങൾ ഫീഡ്ബാക്ക് കൊടുക്കുക. ഇത് മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്റ്റഡി റൊട്ടീൻ ഉണ്ടല്ലോ നല്ല രീതിയിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യാനും പറ്റുന്നതായിരിക്കും. ക്ലിയർ? മാത്സ് ആണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഇവിടെ ഒരു കാര്യം കുട്ടികളെ, എക്സാം എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ് വൈസ് ആണ്. അപ്പോൾ നമ്മൾ എല്ലാ ചാപ്റ്ററും കവർ ചെയ്യണം. മിക്കവരും വീഡിയോ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അതായത് ഈ ഒരു സിലബസിനെ കുറിച്ചിട്ട് ആദ്യത്തെ ഈ ഒരു 10 ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും, ഇതാണ് ഇമ്പോർട്ടൻറ്റ്, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. നോ, അതൊരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം എക്സാം ഷിഫ്റ്റ് വൈസ് ആണ്. എല്ലാ ദിവസവും 4 അല്ലെങ്കിൽ 5 ഷിഫ്റ്റ് വെച്ചിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ എനിക്ക് വന്ന ക്വസ്റ്റ്യൻ ആയിരിക്കത്തില്ല നിങ്ങൾക്കും വരുന്നത്, അവന് വന്ന ആയിരിക്കത്തില്ല ഇവന് വരുന്നത്. അപ്പോൾ എന്താണ്, നമ്മൾ ഈ ഒരു ചാപ്റ്റർ എല്ലാം കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ചാപ്റ്റർ എല്ലാം കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ധൈര്യമായിട്ട് പോയി എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് 18 ചാപ്റ്റർ കാണാം. അതിനുശേഷം പിന്നെ റീസണിംഗ് ഉണ്ട്. റീസണിംഗ് നിങ്ങൾ കാണുക. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നല്ല രീതിയിൽ എല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം എന്താണ്, ബുക്കിൽ നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. ക്ലിയർ? റീസണിംഗ് നിങ്ങളിവിടെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതിന്റെയും സ്ക്രീൻഷോട്ട് എടുക്കുക. ക്ലിയർ? സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ബുക്കിൽ നോട്ട് ഡൗൺ ചെയ്യുക. ഇത്രയും ചാപ്റ്റർ നിങ്ങൾ പഠിക്കുന്നിടത്ത് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. അതായത് എക്സാമിന് മാത്സിന് 20 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ 20 ക്വസ്റ്റ്യൻ ഇത്രയും ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. റീസണിങ്ങിന് 20 ക്വസ്റ്റ്യൻ ഉണ്ടോ, ഈ ഒരു 23 ചാപ്റ്റർ പഠിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, നിങ്ങൾ ഏത് ഷിഫ്റ്റിനുള്ള എക്സാം അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും. അതിനുശേഷം പറയാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇംഗ്ലീഷിനെ ഫുൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നല്ലപോലെ കവർ ചെയ്തിരിക്കണം. പിന്നെ ഇംഗ്ലീഷിന്റെ കാര്യം പറയുമ്പോൾ വൊക്കാബുലറി സെക്ഷനിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അതിവിടെ നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും വൊക്കാബുലറി സെക്ഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അനോണിയംസ് വരും, സിനോണിയംസ് വരും, വൺ വേർഡ് വരും, ഇങ്ങനെ പോലുള്ള വൊക്കാബുലറി സെക്ഷൻ എല്ലാം എല്ലാ ദിവസവും നിങ്ങൾക്ക് തന്ന് നല്ല രീതിയിലായിരിക്കും നമ്മൾ കവർ ചെയ്യുന്നത്. കുട്ടികളെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. 2024-25 SSC GDക്ക് തയ്യാറെടുക്കുകയാണോ, രണ്ടും കൽപ്പിച്ച് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉള്ളി നിങ്ങളോട് ഷെയർ ചെയ്ത് മാത്സ്, റീസണിങ്, ഇംഗ്ലീഷിന്റെ സിലബസ് ആണ്. ഇനി നിങ്ങൾക്ക് GKയുടെ കൂടി സിലബസ് അറിയാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. ആ ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? GKയുടെ കാര്യം പറയുമ്പോൾ അവിടെ ഹിസ്റ്ററി വരും, ജോഗ്രഫി വരും, പൊളിറ്റിക്സ് വരും, എക്കണോമിക്സ് വരും, കറണ്ട് അഫയേഴ്സ് വരും, സ്ട്രാറ്റജി GK വരും. അത്രയും കാര്യങ്ങൾ അതുകൂടി ഇതിനകത്ത് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, വീഡിയോ നല്ല ലെങ്തി ആവും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതുകൂടി അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും GK എങ്ങനെ നമുക്ക് കവർ ചെയ്യാമെന്ന്. കേട്ടോ കുട്ടികളെ? അപ്പോൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. ഇതാണ് 2024-25-ൽ ഇമ്പോർട്ടൻ്റ് ആയുള്ള സിലബസ് എന്ന് പറയുന്നത്. നിങ്ങളും 2025-ലെ പാരാമിലിറ്ററിയുടെ യൂണിഫോം അണിയാൻ റെഡിയാണെങ്കിൽ ഉടനെ തന്നെ AnReN Defence Academy-യോടൊപ്പം ജോയിൻ ചെയ്യുക. Thank you so much. Jai Hind.